നമസ്കാരം. സ്വർഗത്തിൽ മാണിയും അധികാരത്തിൽ എൽ ഡി എഫും ഇരിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞാൽ തീരാത്ത എത്രയോ കഥകളാണ് കേരളത്തിലുള്ളത്. മുണ്ട് മടക്കിക്കുത്തി നിയമസഭയുടെ മേശമേൽ നൃത്ത നൃത്യങ്ങൾ അവതരിപ്പിച്ച ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയെ ഓർമ്മിക്കാതെ ആ കഥയ്ക്ക് പൂർണ്ണതയില്ല. മുണ്ടിനടിയിലെ വള്ളിക്കളസം പൂർണ്ണമായും കാണാവുന്ന തരത്തിൽ ഓടുകയും ചാടുകയും ചെയ്ത മന്ത്രി ശിവൻകുട്ടിയാണല്ലോ പിന്നീട് മേയറെ അശ്ലീലാംഗ്യം കാണിച്ച ഡ്രൈവർക്കെതിരെ അപലപിച്ചത് എന്ന് ഓർത്തോർത്ത് ചിരിക്കുന്ന പ്രതിപക്ഷത്തെ കുറ്റം പറയാൻ ഒക്കുമോ? ആത്മരോഷത്തോടെ സ്പീക്കറുടെ ഡയസിലേക്ക് ഇടിച്ചു കയറിയ എൽ ഡി എഫിലെ ചോരത്തിളപ്പൻ സഖാക്കൾക്കൊപ്പം ചാടിക്കയറാൻ ഓടിപ്പോയ ബിജിമോളെ തന്ത്രപൂർവ്വം തടഞ്ഞു നിർത്തിയ ഷിബു ബേബി ജോണിനെ മറക്കാനാവുന്നത് എങ്ങനെയാണ്? അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന അന്തരിച്ച ഉമ്മൻചാണ്ടിയെ സംരക്ഷിക്കാൻ വലയം തീർത്തവർക്കു നേരെ ചാടിക്കയറിയ ജമീല പ്രകാശത്തെ തടഞ്ഞ ശിവദാസൻ നായർ പിന്നീട് സ്ത്രീലമ്പടനായി. സ്പീക്കറുടെ കസേരയ്ക്ക് വീട്ടിന്റെ മൂലയിൽ ഒതുക്കി വെച്ചിരിക്കുന്ന ഫർണിച്ചറിന്റെ വില പോലുമില്ലെന്ന് മനസ്സിലാക്കി തന്ന ഇപ്പോഴത്തെ L D F convener E P ജയരാജനെയും മറക്കാൻ കഴിയില്ല. ആ വിലയില്ലാത്ത കസേരയിൽ പിന്നീടിരുന്നത് അന്നത്തെ കസേര തള്ളിയിട്ടവരിൽ ഒരാളായ പി ശ്രീരാമകൃഷ്ണനായിരുന്നു എന്നത് കാവ്യനീതി. അതിനു പിന്നാലെ ആ വിലയില്ലാത്ത കസേരയിൽ ഇരുന്നയാളാണ് എം ബി രാജേഷ്. അദ്ദേഹമാണ് ഇപ്പോഴത്തെ ബാർക്കോഴയുടെ താരമായ എക്സൈസ് മന്ത്രി. നിയമസഭയിൽ തമ്പടിച്ച് കിടന്നൊരു കാലമുണ്ടായിരുന്നു. മാധ്യമപ്രവർത്തകർ വീട്ടിൽ പോകാതെ സഭയ്ക്കുള്ളിലിരുന്ന് റിപ്പോർട്ട് ചെയ്ത സംഭവം. അന്ന് സ്പീക്കർ എൻ ശക്തൻ സർവശക്തിയും ഉപയോഗിച്ച് കാട്ടിയ ഒരു ആംഗ്യത്തിന്റെ ബലത്തിൽ ബജറ്റ് അവതരിപ്പിച്ചു എന്ന് പറഞ്ഞ കെ എം മാണിയും അത് കേട്ട് ചുറ്റിനും നിന്ന് പരസ്പരം വായിൽ ലഡു തിരുകി കയറ്റി കൈയടിച്ചും കൂകി വിളിച്ചും ആനന്ദിച്ചവരിൽ പാലക്കാട് നിന്നുള്ള ജൂനിയർ ജനപ്രതിനിധി ഷാഫി പറമ്പിലും ഹൈബി ഈഡനും ഉണ്ടായിരുന്നു എന്നാണ് ഓർമ്മ. സ്വർഗത്തിലേറിയ മുൻ ധനമന്ത്രി കെ എം മാണിക്ക് ജീവിക്കാൻ വേണ്ടി മാണിക്ക് എന്റെ വക അഞ്ഞൂറ് രൂപ അയച്ച മികച്ച സംവിധായകൻ ആഷിഖ് അബുവിനെയും മറക്കാൻ പറ്റില്ല. ബാർ കോഴ എന്ന ഭൂതത്തെ കുപ്പിയിൽ നിന്നിറക്കി വിട്ട് കോളിളക്കം സൃഷ്ടിച്ച ബാർ മുതലാളി ബിജു രമേശിനെയും ബജറ്റ് അവതരിപ്പിക്കാൻ സമ്മതിക്കാതെ സ്പീക്കറെയും മാണിയെയും എന്തിന് നിയമസഭ പോലും സ്തംഭിപ്പിച്ച എൽ ഡി എഫിലെ ഓരോ പ്രമുഖ വ്യക്തികളെയും സ്മരിക്കണം. നിയമസഭ ആരുടെയും തന്തയുടെ വകയല്ലെന്നും ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നും വിളിച്ചു പറയാൻ പോലും അന്നും പിന്നീടും ആരുമുണ്ടായില്ലെന്നതും ഓർമ്മ വേണം. യു ഡി എഫിന്റെ കാലത്തും എൽ ഡി എഫിന്റെ കാലത്തും ബാർക്കോഴ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ യു ഡി എഫിന്റെ കാലത്തെ ബാർക്കോഴയല്ല എൽ ഡി എഫിന്റെ കാലത്തേത്. ആരും ഒരു കോഴയും വാങ്ങിയിട്ടില്ല എന്ന ന്യായമാണ് മന്ത്രി എം ബി രാജേഷ് നടത്തിയത്. ബാറുകാരെല്ലാം ആണയിട്ട് പറയുന്നതും ഇതാണ്, ഞങ്ങൾ ആർക്കും കാശ് കൊടുത്തില്ല, ആരും കാശ് ചോദിച്ചിട്ടില്ല. പക്ഷെ എങ്ങനെയോ ബാറുകാരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ സർക്കാരിന് കൊടുക്കാൻ പണം ആവശ്യപ്പെട്ട് വോയിസ് വന്നിരിക്കുന്നു. അത് സർക്കാരിനെ മോശക്കാരാക്കാൻ വേണ്ടി ആരോ പ്ലാൻ ചെയ്തതാണ്. ഇതാണ് ന്യായീകരണവും വാദമുഖങ്ങളും. കേരളത്തിലെ സർക്കാരിന്റെ ചീഞ്ഞ മുഖം പുറത്തായെന്ന ഘട്ടം ഇപ്പോൾ പല സന്ദർഭങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഉമ്മൻചാണ്ടിക്കെതിരെ സെക്രട്ടേറിയറ്റ് വളഞ്ഞ സഖാക്കൾ പറ്റിക്കപ്പെട്ടെന്ന് മനസ്സിലായത് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലാണ്. അതുപോലെ ഗ്രീൻ ചാനൽ വഴിയുള്ള സ്വർണ്ണക്കടത്തും ലൈഫ് മിഷൻ അഴിമതിയും സ്വപ്ന സുരേഷിന്റെയും മുഖ്യമന്ത്രിയുടെ I T ഉപദേഷ്ടാവിന്റെയും കാമകേളികളുമെല്ലാം നാട്ടിൽ പാട്ടായി നാറിപ്പോയില്ലേ?
കാലം കാത്തുവെച്ച കാവ്യനീതി പോലെ എൽ ഡി എഫ് സർക്കാരും ബാർക്കോഴയിൽപ്പെട്ടിരിക്കുന്നു. സരിതയെ പോലെ സ്വപ്നയും പ്രത്യക്ഷപ്പെട്ടു. അഴിമതിയുടെ കാര്യത്തിലും യു ഡി എഫ് സർക്കാരിനെ പോലെ എൽ ഡി എഫും കട്ടയ്ക്ക് നിൽക്കുന്നു. ഇതെല്ലാം കണ്ടും കേട്ടും സ്വർഗത്തിൽ കെ എം മാണി എന്ന മുൻ ധനകാര്യമന്ത്രി ചിരിക്കുകയാവാം. തന്റെ സ്വർഗാരോഹണത്തിന് ശേഷം കേരള രാഷ്ട്രീയത്തിലുണ്ടായ മാറ്റങ്ങളും അത്തരത്തിലാണ്. മാണി സാറിന്റെ മകൻ Jose K Mani L D എഫിന്റെ ഭാഗമായി. എന്നാൽ എൽ ഡി എഫിന് ഇപ്പോൾ വന്നുപെട്ടിരിക്കുന്ന ദുര്യോഗത്തിൽ ജോസ് കെ മാണി ഊറിച്ചിരിക്കുന്നുണ്ട്. അച്ഛനെ വെട്ടിയ അതേ വാൾ വെട്ടിയവർക്ക് നേരെ ഉയർന്നപ്പോഴുണ്ടായ ഊറിച്ചിരി ആരും കാണാതിരിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. പ്രതികരണത്തിനോ പ്രതിരോധത്തിനോ ഒന്നിനും ജോസ് നിൽക്കില്ല. കാരണം ഒന്നും പറയാനാകില്ല. അച്ഛന്റെ ശത്രുക്കൾക്കൊപ്പമാണ് മകന്റെ നിൽപ്പ്. അന്നത്തെ അതേ ബാർക്കോഴയ്ക്ക് ഇന്നും മാറ്റമില്ലെന്ന് മാത്രം. ഏതായാലും ഈ ബാർക്കോഴ സർക്കാരിനെ ചുഴറ്റിയടിക്കുക തന്നെ ചെയ്യും. മദ്യഭൂതം പിടികൂടിയ സർക്കാരിന്റെ ഗതി അധോഗതിയാകും.